ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ടെക്നിക്കിന്റെ പേരാണ് ബൊദുവ ടെക്നിക്. ചാൾസ് ബൊദുവ എന്ന ഫ്രാൻസിലെ ഒരു സൈക്കോ തെറാപ്പിസ്റ്റ് കണ്ടുപിടിച്ച ടെക്നിക്കാണിത്. ഈ ടെക്നിക്ക് മൂലം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം അദ്ദേഹം The Power of Subconscious Mind എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു സ്ത്രീ അവരുടെ ഭർത്താവിന്റെ മരണശേഷം സ്വത്തുക്കളുടെ മേലുള്ള തർക്കത്തിൽ അവർ ചാൾസ് ബോധുവയെ കാണാനിടയായി. മക്കൾ സ്വത്തിന് വേണ്ടിയൊക്കെ തർക്കത്തിലായിരുന്നു. അപ്പോൾ ചാൾസ് ബോധുവ ഈ ടെക്നിക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഇവർ ഈ ടെക്നിക്ക് ഉപയോഗിച്ച് 11-ാമത്തെ ദിവസം അവരാഗ്രഹിച്ച പോലെ അവരുടെ സ്വത്തിന്മേലുള്ള തർക്കമെല്ലാം അവസാനിച്ചു എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. ടെക്നിക്ക് ഇങ്ങനെയാണ്: നമ്മൾ നമ്മുടെ ആഗ്രഹം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സാധിച്ചാൽ നമ്മുടെ ഏതാഗ്രഹവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ സ്വാധീനിക്കാൻ പറ്റിയ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഉറക്കത്തിലേക്ക് പോകുന്ന ഒരു വിശ്രമമായി വിശ്രമിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, നമ്മുടെ തിരക്കുകളൊക്കെ മാറ്റി നമ്മുടെ കോൺഷ്യസ് മൈൻഡൊക്കെ ഭയങ്കരമായി റിലാക്സ് ചെയ്യുന്നൊരു സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് പെട്ടെന്ന് സ്വാധീനിക്കാൻ പറ്റും. കാര്യം നമ്മൾ ആ സമയത്ത് വേറെ ചിന്തകളിലൊന്നുമല്ല, നമ്മളൊരു മയക്കത്തിലേക്ക് റിലാക്സ്ഡ് ആണ്. നമ്മുടെ നെഗറ്റിവിറ്റി നിന്നൊക്കെ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് മാറി നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹം ഒരു ചെറിയ വാചകങ്ങളാക്കി, ഭയങ്കര വലിയ വലിയ സെൻറ്റൻസ് ആക്കാതെ ഒരു ചെറിയ വാചകമാക്കി അതൊരു താരാട്ടുപാട്ട് പോലെ നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ഈ സ്ത്രീ എങ്ങനെ ഇത് ചെയ്തു എന്ന് വെച്ചാൽ അവർ പറഞ്ഞത് ഒരു സെൻറ്റൻസ് ഇങ്ങനെയാണ്: "Everything finished in divine order, it finished in divine order." അതാണ് അവർ ഉപയോഗിച്ച വാചകം. അവരെല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇതിങ്ങനെ ഒരു താരാട്ടുപാട്ട് പോലെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. 11-ാമത്തെ ദിവസം അവരെ വക്കീൽ വിളിച്ചു പറഞ്ഞു, കേസിന്മേലുള്ള എല്ലാ തർക്കങ്ങളും തീർന്നു വന്നു. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിതുപോലെ ഒരു ഫ്രേസിലാക്കി, നെഗറ്റീവ് വാക്കുകളൊന്നും ഉപയോഗിക്കാതെ നല്ല പോസിറ്റീവ് വാക്കുകൾ ഉപയോഗിച്ചൊരു ചെറിയ വാചകങ്ങളാക്കുക. എല്ലാ ദിവസവും നമ്മളിങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഒരു താരാട്ട് പാട്ട് പോലെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ആ സമയത്ത് നമ്മളിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ നിരന്തരം പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വിശ്വസിക്കും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആ മെസ്സേജ് നമ്മുടെ ബ്രെയിനിന് കൊടുത്ത് നമ്മുടെ ആ സ്വപ്നം പെട്ടെന്ന് തന്നെ നമുക്ക് മാനിഫെസ്റ്റ് ആക്കാൻ പറ്റും. ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാനായിട്ട് നിരവധി ടെക്നിക്കുകൾ ലോ ഓഫ് അട്രാക്ഷനിലുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ, നിരവധി ടെക്നിക്കുകൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ എന്റെ 21 days basic law of attraction കോഴ്സിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്കൊരു അമേസിങ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾ പോസിറ്റീവ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ എന്റെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ തരാം. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.